Hi, welcome back to Tasty Treasures by Rohini. ചൂട് സമയത്തൊക്കെ deham thanuppikkan പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള avil milk നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാം നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ആ നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള അവിൽ കൂടി ചേർത്ത് നല്ല ക്രിസ്പി ആവുന്നവരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. എന്നിട്ട് അത് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് ഒരു 2 ചെറിയ പഴം നുറുക്കിയത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു റോബസ്റ്റ പഴം നുറുക്കിയത് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഒട്ടും കഷ്ണങ്ങളില്ലാതെ തന്നെ ഇത് അതേപോലെ വേണം കേട്ടോ ഒന്ന് ഉടച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന പഴുത്ത മാങ്ങയുടെ കഷ്ണം, അത് ഞാൻ ഏകദേശം ഒരു അര കപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പഴുത്ത മാങ്ങ വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടതിന് ശേഷം ഇതിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ആദ്യത്തെ ലെയറായിട്ട് ഗ്ലാസ്സിലേക്ക് ഈ പഴുത്ത മാങ്ങയും അതേപോലെ തന്നെ പഴവും തമ്മിലുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. പിന്നീട് അടുത്ത ലെയറായിട്ട് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അവിൽ ചേർത്ത് കൊടുക്കണം. ഇതിന് മുകളിലത്തെ ലെയറായിട്ട് നമ്മൾ കുറച്ച് നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അണ്ടിപ്പരിപ്പും നിലക്കടലയും വറുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വീണ്ടും ഇതേപോലെ തന്നെ ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. ആദ്യം ആ പഴം മാങ്ങയുടെ മിക്സും ഇട്ട് കൊടുക്കുക. പിന്നീട് നെക്സ്റ്റ് ലെയറായിട്ട് അവിൽ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇതേപോലെ തന്നെ നട്ട്സും ചേർത്ത് കൊടുക്കാം വറുത്തത്. അത് നിങ്ങൾക്ക് ഏതൊക്കെ നട്ട്സ് വേണമെങ്കിലും അത് ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അണ്ടിപ്പരിപ്പും നിലക്കടലയും ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ഒരു അര ലിറ്റർ മിൽക്ക് നന്നായിട്ട് ഐസാക്കി എടുത്തതും അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഹോർലിക്സ് പൊടിയും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് അടിച്ചെടുത്തിട്ട് ഇത് അതേപോലെ ഒരു സൈഡ് വഴി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് മെല്ലെ മെല്ലെ താഴേക്ക് ഇറങ്ങിയിട്ട് മുകളിൽ വരെ നമുക്ക് ആ കറക്റ്റ് അളവിന് വേണ്ട പാൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. എന്നിട്ട് അതിന് മുകളിലായിട്ട് കുറച്ച് വറുത്ത അവിലും നട്ട്സും കൂടിയും ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള avil milk തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.